ഹായ്, എല്ലാവർക്കും നമസ്കാരം. Firoz Dadu ആണ്. പല കൂട്ടുകാരും കമന്റ് ബോക്സിലും നേരിട്ടൊക്കെ ചോദിക്കുന്നുണ്ട്, എന്നാണ് കൊണ്ടോട്ടി നേർച്ച, കൊണ്ടോട്ടി നേർച്ച കഴിഞ്ഞോ തുടങ്ങിയോ എന്നുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരമാണ് ഇന്നത്തെ വീഡിയോ. കാരണം ഇപ്പോൾ കൊണ്ടോട്ടിയിൽ കൊണ്ടോട്ടി ഫെസ്റ്റ് എന്ന് പറയുന്നൊരു പ്രോഗ്രാം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത് കൊണ്ടോട്ടിയുടെ ഭാഗമായിട്ടാണ് കൊണ്ടോട്ടി കഴിഞ്ഞോ എന്നുള്ള ചോദ്യങ്ങൾ ഒരുപാട് വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മളെ ആ ഒരു ഇവിടുത്തെ തങ്ങൾ പരമ്പരപ്പെട്ട ആളും അതുപോലെ തന്നെ കഴിഞ്ഞ വീഡിയോയിലുള്ള ആസാദ് ഭായ്, നജീബ് ഖാ ഇവരൊക്കെ ഇവിടെ ഉണ്ട്. ഇവരൊക്കെ നമ്മൾ ചോദിച്ചിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കാം. ആസാദ് ഭായ്, ഇനി എന്നാണ് ശരിക്കും കൊണ്ടോട്ടി നേർച്ച?
കൊണ്ടോട്ടി നേർച്ച തുടങ്ങുന്നത് ഈ മെയ് മാസം 11-ാം തീയതി, അതായത് അസർ നമസ്കാരത്തിന് ശേഷം അതിൻ്റെ ആദ്യത്തെ പ്രാരംഭ ചടങ്ങ് എന്നുള്ള നിലക്ക് തോക്കെടുക്കൽ കർമ്മമാണ്. അത് ഏകദേശം 4 മണി മുതൽ ഒരു മഗ്‌രിബിൻ്റെ തൊട്ട് കുറച്ച് കാ മണിക്കൂർ മുമ്പ് അവസാനിക്കും. അന്ന് കൊണ്ടോട്ടി നേർച്ചയ്ക്ക് ആ ഒരു ചടങ്ങേ ഉള്ളൂ. പിറ്റേ ദിവസം വള്ളുവ നാട്ടുകാരുടെ വരവാണ് രണ്ടാം ദിവസം. അതും ഏകദേശം ഞായറാഴ്ച 12-ാം തീയതി ഒരു 4 മണിക്ക് തുടങ്ങിയാൽ 6 മണിയാകുമ്പോഴേക്കും അതും അവസാനിക്കും. വള്ളുവ നാട്ടുകാർ എന്ന് പറഞ്ഞാൽ പെരിന്തൽമണ്ണ, ചെർപ്പുളശ്ശേരി, പട്ടാമ്പി, മുള്ളിയാക്കുറിശി, കട്ടുപ്പാറ, നേര്യമംഗലം, നാട്യമംഗലം, എന്താണ് അങ്ങനെ വാണിയംകുളം, ഒറ്റപ്പാലം ആ ഭാഗത്തുള്ള ആൾക്കാരാണ് ഈ വരവ് വള്ളുവ നാട്ടുകാർ എന്നറിയപ്പെടുന്ന ഒരു ഇത് കൊണ്ടുവരുന്നത്. പിന്നത്തെ മൂന്നാം ദിവസം, അതായത് 13-ാം തീയതി ഏകദേശം വൈകുന്നേരം അസർ നമസ്കാരത്തിനൊക്കെ ശേഷം തുടങ്ങുന്ന പെട്ടിവരവുകളാണ്. അതിൽ പല പ്രഗത്ഭ പഴയകാല കർഷക തറവാടുകളും പല സംഘടനകളും അതേപോലെ പല ദേശത്തെ മഹല്ല് പള്ളി കമ്മിറ്റി അതുപോലുള്ള അത് ഇതിനോട് അനുബന്ധിച്ച് ബന്ധപ്പെട്ട ഒരുപാട് ടീമുകൾ കൂട്ടായിട്ട് കൊണ്ടോട്ടി തക്കിയക്ക് വരവ് നിരന്തരം കൊണ്ടുവരും. അത് നേരം വെളുക്കോളും 13-ാം തീയതി രാത്രി അതുണ്ടാവും. പിന്നെ 14-ാം തീയതിയും ഇതേപോലെ വൈകുന്നേരം അസർ നമസ്കാരത്തിന് ശേഷം തുടങ്ങുന്ന പെട്ടി വരവുകൾ. അതിൽ ഇതേപോലെ ഈ പറഞ്ഞ 2 രാത്രികൾ മൊത്തത്തിൽ വരവുകളുടെ ഒരു ഘോഷയാത്ര തന്നെയായിരിക്കും. 30-35ഓളം വരവുകൾ ഇവിടെ നമ്മൾ അവരാവശ്യപ്പെട്ട ടീമുകൾ ഉണ്ട്. ബസ്സിൻ്റെ വളരെയധികം സജീവമായിട്ട് ഹരിജൻ സമുദായത്തിൻ്റെ വരവുകൾ എല്ലാ കാലത്തിനേക്കാളും കുറച്ചും കൂടി ഉഷാറായിട്ട് വളരെയധികം പ്രദേശങ്ങളിൽ നിന്ന്, ചെറിയ ചെറിയ പ്രദേശങ്ങളിൽ നിന്ന് വരെ അവർ പെട്ടിവരവുകൾ കൊണ്ടുവരുന്നുണ്ട്. ആ 14-ാം തീയതി രാത്രിയും കഴിഞ്ഞു കഴിഞ്ഞാൽ 15-ാം തീയതി രാവിലെ തട്ടാൻ മടക്കാരുടെ, അതായത് സ്വാമി മടക്കാർ എന്ന് പറയുന്ന തട്ടാൻ സമുദായത്തിൻ്റെ നേതൃത്വത്തിൽ അവർ കാരണന്മാർ കൊണ്ടുവരുന്ന വരവാണ് അവസാനത്തെ പെട്ടി വരവ്. ആ പെട്ടി വരവ് കഴിഞ്ഞ് ഒരു അര ഒരു മണിക്കൂർ കഴിയുമ്പോൾ ചന്ദനം എടുക്കുക എന്നൊരു ചടങ്ങുണ്ട്. ആ ചന്ദനം എടുക്കുന്ന ചടങ്ങ് ഏകദേശം രാവിലെ 11-12 മണി ളുഹർ ബാങ്കിന് മുമ്പായിട്ട് തീരും. അതോടെ 4 ദിവസത്തെ കൊണ്ടോട്ടി നേർച്ചൻ്റെ ഈ പ്രാവശ്യത്തെ ചടങ്ങുകൾ പെട്ടി വരവുകൾ സമാപിക്കും. അതാണ് അതിൻ്റെ ഒരു ചാർട്ടർ.
അപ്പോൾ 11-ാം തീയതി മുതൽ 15-ാം തീയതി വരെ ഉണ്ട്.
15-ാം തീയതി പകല് ഏകദേശം 12 ഉച്ച വരെ അതുണ്ടാവും.
ഉണ്ടാവും. അപ്പോൾ ഇതാണ് നമ്മുടെ കൊണ്ടോട്ടി ചാർട്ട്. അപ്പം ഇതുവരെ നടന്നത് നമ്മുടെ കൊണ്ടോട്ടി നേർച്ചയല്ല, കൊണ്ടോട്ടി ഫെസ്റ്റ് ആണ്. അപ്പോൾ കൊണ്ടോട്ടി ഫെസ്റ്റും കൊണ്ടോട്ടി നേർച്ചയും ഒരുമിച്ച് വരാൻ പോവുകയാണ്. അപ്പോൾ ഓക്കെ, എല്ലാവരും മാക്സിമം വീഡിയോ ഷെയർ. രജിബാക്ക, നിങ്ങൾ ഇതുണ്ടല്ലോ, ഒരു ഇതുണ്ട്, വരവുണ്ടല്ലോ.
നമ്മളത് 13-ാം തീയതി.
13-ാം തീയതി സമയം
കുബന്റെ പ്രദേശത്തുള്ള വരവാണ്.
ഓക്കെ, അപ്പം എല്ലാ വീഡിയോയും നമ്മുടെ ഈ ചാനലിലൂടെ ഇടുന്നതായിരിക്കും. ഓക്കെ, thank you Asad Bhai, Najeeb കാ തങ്ങളെ. Okay, bye bye.